ഹലോ ഗൈസ്, നമ്മളിന്ന് peltier module വെച്ച് ഒരു mini AC ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. ഇതാണ്ട് ഈ കാണുന്ന പോലെ. അതിൻ്റെ മെയിൻ പാർട്ടെന്ന് പറയുന്നത് ഈ കാണുന്ന peltier module തന്നെയാണ്. എന്താണ് peltier module? Thermo electric cooler എന്ന് വിളിപ്പേരുള്ള peltier മോഡ്യൂളിലേക്ക് ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വശത്ത് തണുപ്പും ഒരു വശത്ത് ചൂടും ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇത് മാത്രമാണ് ഇതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ. ഇനി ആവശ്യമുള്ളൊരു മെയിൻ സാധനം peltier മോഡ്യൂളിൻ്റെ രണ്ട് വശങ്ങളിലുമായി ഘടിപ്പിക്കാനുള്ള ഹീറ്റ് സിങ്കുകൾ. peltier മോഡ്യൂളിനും ഹീറ്റ് സിങ്കിനും ഇടയിൽ നമ്മൾ ഈ പേസ്റ്റ് അപ്ലൈ ചെയ്യും. അത് ഹീറ്റ് നന്നായി ആഗിരണം ചെയ്യാൻ ആവശ്യമാണ്. തണുപ്പിനെ അകത്തേക്കും ചൂടിനെ പുറത്തേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഫാനാണിത്. ഇത് നമ്മളൊരു കമ്പ്യൂട്ടറിൻ്റെ CPU-നകത്തു നിന്ന് അഴിച്ചെടുത്താണ്. സ്വിച്ച് ബോർഡിലൊക്കെ യൂസ് ചെയ്യുന്ന ഹൈലാം ഷീറ്റ്, ഇത് വെട്ടിയാണ് നമ്മൾ peltier module ഇതിൽ ഫിക്സ് ചെയ്യുന്നത്. പവർ സപ്ലൈക്ക് ആവശ്യമായ 5 വോൾട്ടിൽ നിന്ന് 12 വോൾട്ട് വരെ നിൽക്കുന്ന ഒരു ചാർജറും അതിൻ്റെ കണക്ടറും വേണം. ആദ്യം നമുക്ക് ഈ ഹൈലാം ഷീറ്റ് ഈ peltier മോഡ്യൂളിൻ്റെ സൈസിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി peltier മോഡ്യൂളിൻ്റെ രണ്ട് വശങ്ങളിലായി ഹീറ്റ് സിങ്കും അതിനുശേഷം ഫാനും ഘടിപ്പിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാനിതിൻ്റെ യഥാക്രമം ഇതെങ്ങനെ അടുക്കി സെറ്റ് ചെയ്യാമെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, രണ്ട് സൈഡിലും ഹീറ്റ് സിങ്കായി, താഴെയും ഹീറ്റ് സിങ്കായി, മേളിലും ഹീറ്റ് സിങ്കായി. മേളിലത്തെ വശത്ത് ഒരു ഫാൻ ഫിക്സ് ചെയ്യുന്നു, അതുപോലെ താഴത്തെ വശത്തും ഒരു ഫാൻ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ യഥാക്രമം. അതായത് രണ്ട് വശങ്ങളിലും ഹീറ്റ് സിങ്കും അതിനുശേഷം ഫാനും ഫിക്സ് ചെയ്യുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഹീറ്റ് സിങ്ക് peltier മോഡ്യൂളുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് ഹീറ്റ് സിങ്ക് സോൾവെൻറ്റ് നമ്മൾ അപ്ലൈ ചെയ്ത് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം ഇത് ഫിക്സ് ചെയ്യാൻ. അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഹീറ്റ് peltier മോഡ്യൂളിൽ നിന്ന് പുറത്ത് പോകത്തില്ല. ഇപ്പോൾ peltier മോഡ്യൂളിൻ്റെ ഒരു സൈഡിൽ പേസ്റ്റ് അപ്ലൈ ചെയ്ത് നമ്മൾ ഫിക്സ് ചെയ്തു. അതുപോലെ തന്നെ അടുത്ത സൈഡിലും ഇതുപോലെ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ ഹീറ്റ് സിങ്ക് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഹൈലാം ഷീറ്റുമായി ഈ ഹീറ്റ് സിങ്ക് എങ്ങനെ ഘടിപ്പിച്ചതെന്ന് നിങ്ങൾ കണ്ടോ? ഒരു സ്ക്രൂ വഴിയാണ് ഞാനിത് ഘടിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, ശേഷം ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ സ്ക്രൂ വഴി തന്നെയാണ് ഇതിൽ ഫിക്സ് ചെയ്യുന്നത്.
ഞാൻ വീഡിയോ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഹൈലാം ഷീറ്റിൻ്റെ സെൻറ്ററിൽ peltier module ഇരിക്കുന്നു. അതിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ഹീറ്റ് സിങ്ക് വന്നിട്ടുണ്ട്. ഹീറ്റ് സിങ്കിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഫാനും നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു യഥാക്രമത്തിൽ നമുക്കിത് കിട്ടും. ഇനി പെല്ലറ്റ് മോഡ്യൂളിൻ്റെയും രണ്ട് ഫാനിൻ്റെയും വയറ് നമ്മൾ കണക്ടറുമായി, അതായത് 12 വോൾട്ട് ചാർജർ കണക്ട് ചെയ്യാനുള്ള കണക്ടറുമായിട്ട് ഘടിപ്പിക്കുക എന്നുള്ളതാണ്. അത് നമുക്കൊരു സോൾഡറിങ് അയൺ യൂസ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഫൈനലി നമ്മുടെ mini AC ready ആയിരിക്കുകയാണ്. ഇനി നമുക്കിനി ചെയ്യേണ്ട ഒറ്റ ഒരു കാര്യം കൂടെ ഉള്ളൂ. ഇതിൻ്റെ ഹീറ്റ് പാർട്ടും കൂൾ പാർട്ടുമായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു സെപ്പറേഷൻ ഉണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്രോപ്പർ റിസൾട്ട് കിട്ടാത്തൊരവസ്ഥ വരും. അതിന് നമുക്ക് ഇതുപോലെ ചെറിയൊരു കാർഡ്ബോർഡ് കട്ട് ചെയ്ത് നമുക്കിതിൻ്റെ കോൾഡ് ഏരിയ മാത്രം ഒന്ന് കവർ ചെയ്യാം. ഇനി നമുക്ക് ഒരു 12 വോൾട്ട് ചാർജർ, ഏതെങ്കിലും ഒരു ചാർജർ നമുക്കിതിൽ കണക്ട് ചെയ്ത് നമുക്ക് ഈ mini AC ഒരു, അതായത് ഇതിൻ്റെ ഹീറ്റ് സൈഡ് വീടിന്, അതായത് റൂമിന് പുറത്തേക്ക് ഈ കാണുന്ന പോലെ നിൽക്കുന്ന രീതിയിൽ നമുക്കിത് കണക്ട് ചെയ്യാം.
ഇപ്പോൾ ഏകദേശം ഒരു 5-10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോൾഡ് സൈഡ് നന്നായി തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റൂമിലേക്ക് കൂളിംഗ് വരുന്നതായിട്ട് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. peltier module ഉപയോഗിച്ച് നിങ്ങൾക്കും ഇതുപോലുള്ള AC ഉണ്ടാക്കിയെടുക്കാനുള്ളതേ ഉള്ളൂ. എനിവേ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുടെ കാണുന്നതിന് വരെ ബൈ ബൈ.